ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ Hardik പാണ്ഡ്യയെ നായകനായി പ്രഖ്യാപിച്ച് Mumbai Indians. Rohit Sharma ക്യാപ്റ്റൻസി പദവിയിൽ നിന്ന് ഒഴിഞ്ഞതായും ഫ്രാഞ്ചൈസി അറിയിച്ചു. അടുത്തിടെയായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് Mumbai Indians ഹാർദിക്കിനെ സ്വന്തമാക്കിയത്. ഗുജറാത്തിന്റെ ക്യാപ്റ്റനായിരുന്ന Hardik മുംബൈയിലും ക്യാപ്റ്റനാകുമെന്ന സൂചനകളുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ ഭാവി നിർമ്മിക്കുന്നതിന്റെ ഭാഗമാണ്. സച്ചിൻ മുതൽ ഹർഭജൻ വരെയും റിക്കി പോണ്ടിംഗ് മുതൽ Rohit Sharma വരെയും അസാധാരണമായ നേതൃപാടവത്താൽ Mumbai Indians എപ്പോഴും അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ആ ചരിത്രം തുടരാനാണ് Hardik Pandya I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുന്നത്. മുംബൈ ഇന്ത്യൻസിന്റെ ഗ്ലോബൽ ഓഫ് പെർഫോമൻസ് മേധാവി മഹേല ജയവർദ്ധന പറഞ്ഞു. Rohit Sharma യുടെ അസാധാരണമായ നേതൃത്വത്തിന് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായിരുന്ന അദ്ദേഹത്തിന്റെ കാലാവധി അസാധാരണമായ ഒന്ന് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വം ടീമിന് സമാനതകളില്ലാത്ത വിജയം നേടിക്കൊടുക്കുക മാത്രമല്ല, I P L ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായി അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. ഫ്രാഞ്ചൈസി പ്രസ്താവനയിൽ ഇങ്ങനെ പറഞ്ഞു. രോഹിത്തിന്റെ കൂടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് Mumbai Indians ടീം Hardik പാണ്ഡ്യയിലേക്ക് നീങ്ങുന്നത് എന്നും Mumbai Indians ഫ്രാഞ്ചൈസി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നിരുന്നാലും Mumbai Indians എന്ന ടീമിനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പുതിയൊരു നായകൻ നയിക്കാൻ പോവുകയാണ്.